അയ്യോ, ഇപ്പൊ കിട്ടും.
എന്നാടാ?
ഇത് അമ്മയുടെ വീടാ.
എൻ്റെ വീടാ ഇത്.
അമ്മയുടെയും ഡാച്ചിയുടെയും അച്ചക്കുട്ടൻ്റെ. അയ്യോ, ആ ഞാൻ എന്റെയാ അച്ചക്കുട്ടനെ.
ദേവുട്ടി, ദേവുട്ടി, ഇവിടെ ഒന്ന് തർക്കിച്ചു വാ. എടാ, അമ്മച്ചിയോട് പറയടാ.
അയ്യോ, അച്ചക്കുട്ടൻ എൻ്റെ മോനാ. അയ്യോ, ഇപ്പം കിട്ടും. ആ, എൻ്റെ മോനാ. ആ, എൻ്റെ മോനാ.
എടാ, ഇങ്ങോട്ട് വാടാ.
ഡാച്ചി, ഡാച്ചി എൻ്റെ എൻ്റെ കൊച്ചുമോനാ ഡാച്ചി.
ആ, അങ്ങോട്ട് വാ, എടുത്തിട്ട് വാ. ആ, വാ.
അമ്മി എൻ്റെ കൊച്ചുമോളാ. ആ, അയ്യോ, ഇപ്പൊ കിട്ടും.
എടാ, അച്ചുക്കുട്ടൻ ആരുടെയാ?
എന്റെയാ അച്ചുക്കുട്ടനെ, എൻ്റെ മോനാ.
ആ, പറ ദേവുട്ടി.
അയ്യോ, അച്ചുക്കുട്ടൻ എൻ്റെ ഇളയ മോനാ, ഓമനക്കുട്ടനാ. ആ, ശരിയായിരിക്കും.
ദേവുട്ടി എവിടെയാടാ ഇപ്പൊ നിൽക്കുന്നേ? ഏ?
എൻ്റെ വീട്ടിൽ.
ആരുടെ വീട്ടില്?
അച്ചുക്കുട്ടൻ്റെ വീട്ടിൽ.
അച്ചുക്കുട്ടൻ. അതേ അമ്മച്ചി, ഇത് ദേവുട്ടിയുടെ വീടല്ലല്ലോ?
അല്ലല്ലോ.
അല്ലല്ലേ?
ആ, ദേവുട്ടിയുടെ വീട് എവിടാ? അങ്ങ് പാലക്കാട് അച്ഛമ്മയുടെ.
ആ. ശോ.
ആ,
ആ, പോ, വാ, പോ.
പോയിട്ട് എളുപ്പം വരണേ. ആ, പോയിട്ട് എളുപ്പം വരണേ.
ആ ആ ദേവുട്ടി തന്നെ തുറക്ക്. ഓ, അയ്യോ അയ്യ.
കൂടെ വിളിച്ചോണ്ട് പോരണം കേട്ടോ.
എന്നാണ് അമ്മച്ചിയോട് പറ, ഇത് എൻ്റെ വീടാന്ന്.
ആ, കിട്ടും. അയ്യോ, ഇത് ഡാച്ചിയുടെ അമ്മയുടെ അച്ചുക്കുട്ടൻ്റെ വീടാ. കിട്ടും.
ആ, ആ, വേണ്ട, വേണ്ട. അമ്മച്ചിയോട് പറ, ഇത് എൻ്റെ വീടാന്ന് തർക്കിച്ച്.
കിട്ടും. കിട്ടും.
<laughs> അമ്മച്ചി പാവല്ലേടാ.
മനോജൂട്ടാ, മനോജൂട്ടാ, ഉത്രൂട്ടൻ്റെ വീടാണ് നിന്റെ. ഉത്രൂട്ടൻ്റെ വീട് പാലക്കാട്ടല്ലേ? അച്ഛമ്മയുടെ. ആ ആ കേട്ടോ.
ഇതെന്റെ വീടാ.
നോക്കട്ടോ.
പോവാ. അച്ഛൻ വെച്ച് വെക്കണം. എന്റെ വീടത്.
ആ, അച്ഛമ്മയുടെ ചിറ്റപ്പൻ്റെ വീടാ.
അമ്മച്ചി, അമ്മച്ചി അച്ചമ്മ എടുത്ത് പൊക്കോ, ഞാനിവിടെ നിന്നോളാം എന്നാ ദേവുട്ടി പറഞ്ഞ്.
അച്ഛമ്മയുടെ അടുത്ത് ഞാൻ പോകത്തില്ല. അച്ഛമ്മ കൂടെ നീ വിളിച്ചോണ്ട് വരാൻ വയ്യ. അച്ഛമ്മയുടെ വീട്ടിൽ വല്യച്ഛൻ്റെ അടുത്ത്.
ആ വീട് അച്ഛൻ്റെ വീട്.
എന്നാ?
അപ്പച്ചിയൊക്കെ ഇല്ലേ അവിടെ?
അവിടെ അടുപ്പിച്ചിട്ടില്ല.
വേണം മോന് കുട്ടനെ വേണം, ചക്കര കുട്ടനെ വേണം, അപ്പം തിന്നാൻ കൈകോട്ടെ, കാടി കുടിക്കാൻ കൈകോട്ടെ, ചെപ്പോ ചെപ്പോ കണ്ണാടി ചെപ്പിനകത്തൊരു മുക്കൂട്ടേ, കാക്കേ കാക്കേ
ആ ആ ഇതെവിടെയാ പാട്ട് പാടാ അമ്മച്ചിയുടെ കൂടെ?
കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ, കുഞ്ഞിനു തരി കൊടുക്കാൻ ഞാൻ കുഞ്ഞു കിടന്നു കരഞ്ഞിടും.
കുഞ്ഞുണ്ട്.
വാക്ക് പാട്.
കുഞ്ഞേ കുഞ്ഞേ നീ തരുമോ നിന്നുടെ കയ്യിലെ നെയ്യപ്പം, ഇല്ല തരില്ലേ നെയ്യപ്പം, അയ്യോ കാക്ക.
അയ്യോ കാക്ക്, അയ്യോ കാക്ക്.
ടീച്ചർ വാകുരുവി വരുകുരുവി വാഴക്കൈയിൽ മേലിരി കുരുവി, നാരു തരാൻ ചകിരി തരാം, കൂടുണ്ടാക്കാൻ കൂടെ വരാം, നീ വെറുതെ പോകരുതേ, നിഴൽ കിട്ടാതെ വലയരുതേ. ഉത്രൂട്ട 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 വഴക്കുണ്ടാക്കുന്ന ഉത്രൂട്ട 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 എപ്പോഴും വഴക്കുണ്ടാക്കുന്ന ഉത്രൂട്ട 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 എപ്പോഴും വഴക്കുണ്ടാക്കുന്ന ഉത്രൂട്ട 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 വഴക്കുണ്ടാക്കുന്ന ഉത്രൂട്ട എപ്പോഴും പറ ഞാൻ പോവാ, എപ്പോഴും എപ്പോഴും പറ ഞാൻ പോവാ, ഞാൻ പോവാ, ഞാൻ പോവാ.
ഇല്ല ഇല്ല ഇല്ല.
എവിടെ ഞാനിപ്പോ പാടും. ആ, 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 അത് വേണ്ട, അത് ചെയ്യണം. നമ്മളെ വാക്കുറി അമ്മച്ചിയെ പാടി ചെയ്യിപ്പിച്ചേ. ഞാനിപ്പ പാടും.
ഞാനിപ്പം പാടും ഞാൻ പോവാ.
അല്ല അമ്മച്ചി പാടിക്കോ.
ആ ആ.
പാടിക്കാ പാടിക്കാ.
ആ.
ഓ, ആ ആദ്യം മുതൽ പാട്.
തുട സാധ്യമില്ല.
ആ.
എനിക്ക് പാടല.
ആ.
ഞാൻ പാടും.
ഉം.
പഠിക്കാം, പഠിക്കാം.
ഇത്രേ ഉള്ളോ? ഇത്രേ ഉള്ളോ? പാടിക്കാന്ന് പറയുമ്പോൾ പാടണം.
ഞാൻ പാടറാ.
ഞാനിപ്പം പാടണം. ഇനി ഇനി എന്താ, ഇങ്ങനെ നിൽക്കണേ. അങ്ങനെ ആ കസേര പിടിച്ചോണ്ട് നിൽക്കണേ. കസേര പിടിച്ചോണ്ടേ.
ആ പോയുണ്ടാ.
ഓ, എന്തിനാണോ ഓരോ സമയത്തും ഓരോ മൂടാ.
പഠിക്കാം.
ഓ.
പാടിക്കാ.
പഠിക്കാം.
പാടിക്കാ.
ആ.